പലരും പ്രോഗ്രാം കണ്ടിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, സാറേ ഞാനിത് കണക്കൊരു വീട്ടിൽ താമസിക്കുന്നുണ്ട്, അതിൻ്റെ കന്നിമൂല ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ സാറേ, ഇത് എൻ്റെ വീടല്ല, ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ താമസിക്കുന്ന വീട് നിങ്ങളുടെ സ്വന്തം വീടായാലും വാടക വീടായാലും ആ വീട്ടിന് എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ട് അതെല്ലാം അതിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് കിട്ടുകയും അതിലെന്തൊക്കെ ദോഷങ്ങളുണ്ട് അതിൻ്റെ ദോഷങ്ങൾ ഈ താമസിക്കുന്ന വ്യക്തികൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പലരും പറയുന്നൊരു മുട്ടാപ്പോക്കെന്ന് പറയുന്നത്, സാറേ ഇത് എൻ്റെ വീടല്ല, ഞാനിത് ഒരു വർഷത്തേക്ക് ഒറ്റയ്ക്കെടുത്തതാണ്, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് വാടകയ്ക്ക് താമസിക്കുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ വീടാണ്, ബ്രദർ നാട്ടിലില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ വന്ന് താമസിക്കുന്നതാണ്, നമുക്ക് സ്വന്തമായിട്ട് വീടില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ഗുണവും ദോഷവും നിങ്ങളെ ബാധിക്കും. അത് രണ്ട് രീതിയിൽ ആണ് നമുക്കത് കിട്ടുന്നത്. ഒന്നെന്ന് പറയുന്നത് വീടിൻ്റെ ഷേപ്പിനെ ബേസ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ. ഇപ്പം ഇതൊരു വീടാണ്, ഇത് വടക്ക്, ഇത് കിഴക്ക്, ഇത് പടിഞ്ഞാറ്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഇത് ബെഡ്റൂമാണ്. അപ്പോൾ ഇതെവിടെയാണ്? സൗത്ത് വെസ്റ്റ് കോർണറാണ്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്, ഇത് ഇതിൻ്റെ ലിവിങ് റൂമാണ്, ഇത് കിച്ചണാണ്. ഏകദേശം ഇത്തരത്തിലാണ് ഒരു വീടിരിക്കുന്നതെന്ന് കണക്കാക്കുക. അപ്പം ഇതിന് രണ്ട് രീതിയിലാണ് ഇതിൻ്റെ വാസ്തുദോഷങ്ങൾ നമ്മൾ എടുക്കുന്നത്. ഒന്ന്, ഈ വീടിൻ്റെ ഷേപ്പും ഓരോ ദിക്കിലും വരുന്ന കാര്യങ്ങളും നോക്കും. അങ്ങനെയാണെങ്കിൽ ഈ വീടിന് രണ്ട് ദോഷങ്ങളുണ്ട്. എന്താണ്? ഒന്ന്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് വന്നു. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വരുമ്പോൾ കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഒക്കെ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നാൽ ഉണ്ടാകുമെന്ന് ഫുങ്ഷോയിൽ പറയുന്നു, ചൈനീസ് വാസ്തുകലയായ ഫുങ്ഷോയിൽ പറയുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ളൊരു സാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. നൂറ് വീട്ടിലും വരണമെന്നില്ല, എന്നാലും തൊണ്ണൂറ്റഞ്ച് ശതമാനം വീടുകളിലും ഇത്തരത്തിലുള്ളൊരു സാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളെ കൺസൾട്ടിങ് ചെയ്യുമ്പോൾ അതങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ മറ്റൊരു പ്രോബ്ലം, ഈ വീട് നമ്മൾ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വീടിൻ്റെ ഏത് കോർണർ ഇല്ല നമുക്ക്? നോർത്ത് വെസ്റ്റ് കോർണർ ഇല്ല. ഒരു വീടിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണർ എന്ന് പറയുന്നത് അവിടെ ആരെ സൂചിപ്പിക്കുന്നു? അവിടെ ഗൃഹനാഥനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരം വീടുകളിൽ ഭൂരിഭാഗം വീടുകളിലും ഗൃഹനാഥൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹനാഥൻ്റെ കഴിവിനനുസരിച്ച് ഒരു ഉയർച്ച ഉണ്ടാവൂല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറയും, ബന്ധുക്കളിലും അയൽക്കാരിലും. ഡെയിലി വരുമാനമില്ല എന്നീ പ്രശ്നങ്ങളുണ്ടാവും. മാത്രമല്ല ഭൂരിഭാഗം വീടുകളിലും കാണുന്ന മറ്റൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഗൃഹനാഥൻ വീട്ടിൽ കാണൂല. ഒന്നുകിൽ വിദേശത്ത് എവിടെയെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അതല്ലെങ്കിൽ മറ്റൊരു നാട്ടിലില്ലാതെ മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യുകയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോബ്ലം ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് വാസ്തുവിൻ്റെ ചില നിയമങ്ങളാണ് പറഞ്ഞത്. രണ്ട്, ഈ വീടിന് ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളുണ്ട്, ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളനുസരിച്ചിട്ട് ഇതിൻ്റെ ഫലവും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇതിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുമ്പോൾ ഓരോ ദിക്കിലും വരുന്നത്, ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ മെയിൻ ഡോർ വന്നിരിക്കുന്നത് എഴുതുക. ഇവിടെ വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് നയൻ സെവൻ ആണെന്നുണ്ടെങ്കിൽ ഈ വീട് പറ്റിപ്പും കടബാധ്യതയുള്ള വീടായിരിക്കും. ഈ ബെഡ്റൂമിലാണ് അവർ കിടക്കുന്നത്. ഈ ബെഡ്റൂമിലെ നക്ഷത്രം ഫൈവ് ടു ആണെന്നുണ്ടെങ്കിൽ ടോട്ടൽ ലോസ് ആയിരിക്കും. അപ്പോൾ ഓരോ അവർ കിടക്കുന്ന റൂമിൻ്റെയും അവരുടെ പ്രധാന വാതിലിൻ്റെയും നക്ഷത്രങ്ങളെ നോക്കിയും അതിൻ്റെ ഫലം പറയാം. വീടിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ടും ആ ഫലം പറയാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന വീട് വാടക വീടായാലും സ്വന്തം വീടായാലും അതിൻ്റെ ഗുണവും ദോഷവും നമ്മളെ ബാധിക്കും. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് താമസിക്കുക. അപ്പോൾ ചിലർ പറയും, സാറേ ഒരു വർഷം ഇവിടെ താമസിക്കുന്നുള്ളൂ, ഒരു വർഷം മതി നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനും നമ്മളുടെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാനും. ചിലർ പറയും ഒറ്റ വർഷം കൊണ്ട് എനിക്ക് ഭയങ്കര കടബാധ്യതയും കാര്യങ്ങളും എല്ലാമായി മൊത്തം ബിസിനസ്സും പൊട്ടിയെന്ന് പറയും. ചിലർ പറയും സാറേ ഒറ്റ വർഷം കൊണ്ട് ഞാൻ ജീവിതത്തിൽ രക്ഷപ്പെട്ടെന്ന് പറയും. അത് ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറും ആനുവൽ സ്റ്റാറിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് അവരെ രക്ഷപ്പെടുത്തിയതും അവരെ നശിപ്പിച്ചതും. അതെന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ എല്ലാ വർഷവും കൃത്യമായി അതൊന്ന് ഫോളോ അപ്പ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടാനായിട്ട് ഇത് സാധിക്കും. അപ്പം നമുക്ക് മറ്റൊരു സംശയം, സാറേ ഞാൻ ഫെങ്ഷുയി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വർഷവും ഫെങ്ഷുയി ചെയ്യണമെന്നൊരു ചോദ്യമുണ്ട്. അതിൽ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തിട്ടാണ് നമ്മൾ ഫെങ്ഷുയി ചെയ്യുന്നത്. അതിനോടൊപ്പം ആനുവൽ സ്റ്റാറും കൂടെ ഉണ്ടാവും. ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈമാണ്, അതൊരിക്കലും മാറൂല. ആനുവൽ സ്റ്റാർ എന്ന് പറഞ്ഞാൽ വർഷാവർഷം ചേഞ്ച് ആവും. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ വാതിൽ കിഴക്കോട്ടാണ്. എനിക്ക് കഴിഞ്ഞ വർഷം എൻ്റെ വാതിലിൻ്റെ എൻട്രൻസിൽ വന്നിരുന്ന നക്ഷത്രം രണ്ടായിരുന്നു. അതെൻ്റെ വീട്ടിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു നക്ഷത്രമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ക്യൂർ ചെയ്തു. അതിന് ക്യൂർ ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഞാനൊരു പിന്നെ ഒരു പരിഹാരം ചെയ്തു. പരിഹാരം ചെയ്തപ്പോൾ അടുത്ത വർഷമായി. അടുത്ത വർഷമായപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് മാറി ഒന്നായി. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാനൊരു പിന്നെ ഉലുവാണ് തൂക്കിയിരുന്നത്, കാരണം അത് ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനായിട്ട്. ഈ വർഷം വന്നപ്പോഴത്തേക്ക് അവിടെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ അത് തന്നെ നിൽക്കുകയാണ്. പക്ഷേ ആനുവൽ സ്റ്റാർ നമ്പർ ഏത് മാറി, രണ്ട് മാറിയിട്ട് ഒന്ന് വന്നു. ഒന്ന് വന്നപ്പോൾ തൊഴിലിൻ്റെ നക്ഷത്രമായി. അപ്പോൾ ഈ രണ്ട് ഞാൻ ഇട്ടാക്കുന്നത് എന്തിനാണ്? അസുഖത്തിന് വേണ്ടിയിട്ടാണ്. അസുഖത്തിന് എതിരെ ആണ്, അല്ലെങ്കിൽ അസുഖം ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉലു ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഉലു ആണോ ഇടേണ്ടത്? അല്ല. ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ തൊഴിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടുന്ന കാര്യം ചെയ്യുന്നത്. ഞാൻ ആ ഉലു വേറൊരു ദിക്കിലേക്ക് വന്നിട്ടുണ്ടല്ലോ, കാരണം ഈ രണ്ട് മറ്റൊരു ദിക്കിലേക്ക് വന്നിട്ടുണ്ടല്ലോ. ഈ ഉലു ഞാൻ എടുത്ത് ആ സൈഡിലോട്ട് വെച്ചു. അതായത് തെക്ക് കിഴക്ക് ഭാഗത്താണ് ഇപ്പോൾ രണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് ഹെൽത്ത് പ്രോബ്ലം വരാതിരിക്കാനായിട്ട് ഈസ്റ്റിൽ കിടന്ന ഉലു എടുത്ത് സൗത്ത് ഈസ്റ്റിലേക്ക് വെച്ചു. അപ്പോൾ മറ്റൊരു ഡയറക്ഷനിലിരുന്ന റൂയി, റൂയിയാണ് തൊഴിൽപരമായിട്ട് നേട്ടം തരുന്നത്. ഡ്രാഗൺ ടർട്ടിലും റൂയി എടുത്ത് ഞാൻ കിഴക്ക് വശത്തേക്ക് വെച്ചു. ഇത് ഇവിടെ ആ കൺസൾട്ടൻറ്റ് വരണമെന്നുള്ള നിർബന്ധമില്ല. എല്ലാ വർഷവും നിങ്ങൾ ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ദോഷങ്ങളെ പരമാവധി കുറയ്ക്കാനും ഫെങ്ഷുയിലൂടെ സാധിക്കും. അപ്പോൾ നമ്മൾ ഇതിനൊന്ന് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്നലെ നമ്മൾ കുളിച്ച് വൃത്തിയായി വൃത്തിയായതാണ്, ഇന്ന് നമ്മൾ കുളിക്കില്ലേ എന്ന് പറയുന്നത് പോലെ ജസ്റ്റ് എല്ലാ വർഷവും നമ്മുടെ ആ പ്രാരംഭ സമയത്ത്, ആ വർഷം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ഒരുങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ വീടിനൊന്ന് ക്രമീകരിക്കുക. ഒരു വർഷത്തേക്ക് അതിൻ്റെ ഗുണങ്ങൾ നമ്മളിലേക്ക് ഉണ്ടാവും. അടുത്ത വർഷം ചെയ്യുക. എല്ലാ വർഷവും നിങ്ങൾ ഈ ടൂൾസ് എല്ലാം വാങ്ങിച്ചു വെക്കേണ്ട, ഒറ്റ തവണ വെക്കുന്ന ആ ടൂൾസ് മതി. അതിൻ്റെ ചില സ്ഥാനങ്ങൾ, ചില ടൂൾസുകൾ മാത്രം, നമ്മുടെ സ്വീകരണ മുറി വെക്കുന്ന ഒരു ടൂൾസും മാറ്റേണ്ട കാര്യമല്ല. ഫ്ലൈങ് സ്റ്റാർ പ്രകാരവും ആനുവൽ സ്റ്റാർ പ്രകാരവും ചില റൂമുകളിലിരിക്കുന്ന ചില ടൂൾസുകൾ മാത്രം ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി, ചിലപ്പോൾ ടൂൾസ് ഒന്നും മാറ്റേണ്ടി വരില്ല. നിങ്ങൾ ഇട്ടിരിക്കുന്ന ഒരു മാറ്റ് എടുത്ത് മാറ്റി മറ്റൊരു മാറ്റ് ഇടേണ്ടി വന്നാൽ വന്നാലും നമുക്കിതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും ഉപകാരപ്രദം തന്നെയായിരിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.